തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യത്തിൽ, നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് നിന്നെ പരീക്ഷിച്ച് നിൻ്റെ ഹൃദയത്തിലിരിക്കുന്നത് അറിയുവാനുമായി നിന്നെ ഈ 40 സംവത്സരം മരുഭൂമിയിൽ നടത്തിയ വിധമൊക്കെ നീ ഓർക്കണം. ഇസ്രായേൽ മക്കളെ 40 സംവത്സരം നടത്തി അവരെ ഒന്ന് പരീക്ഷിച്ച് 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 കൊള്ളാവുന്നവരെ കനാനിൽ പ്രവേശിപ്പിച്ചു. അവരുടെ ഈ കംപ്ലൈനിങ് സ്പിരിറ്റ് ഉണ്ടല്ലോ, അവർക്ക് God gave them chance after chance to change. ഒന്നിനു പുറകെ ഒന്നായി അവർക്ക് ചാൻസസ് ലഭിച്ചു നന്നാകാൻ. ചാൻസസ് ലഭിക്കുമ്പോൾ നന്നായിക്കോണം. പ്രതികൂലങ്ങൾ ലഭിക്കുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്തോണം. ഒന്നിനു പുറകെ ഒന്നായി ഒന്നായി. നീ കംപ്ലൈൻറ്റ് ചെയ്തുകൊണ്ട് അതിന് റിബലായിട്ട് എന്തെങ്കിലും പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ നന്നാകാനൊക്കെയില്ല, വളരാനും ഒക്കെയില്ല. Not force them to do the right thing. ദൈവം ആരെയും ഫോഴ്സ് ചെയ്തത് നല്ല ചെയ്യാൻ പറയില്ല. അവസരങ്ങൾ തരും പാഴാക്കിയ. Times of testing, times of provision. You will keep a good attitude when it's not fair. Prepared for something greater. നമ്മളെ പ്രിപ്പയർ ചെയ്യാണ്. പ്രിപ്പയർ ചെയ്ത് വേറെ വലിയോ ഒരു കാര്യങ്ങൾ ചെയ്യുവാനായിട്ട്, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മളെ ഒന്ന് സജ്ജീകരിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് എല്ലാത്തിനും കംപ്ലൈൻറ്റ് പറയരുത്. ശ്രദ്ധിച്ചില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് വയ്ക്കുക. മനസ്സിലായാൽ നന്നാവുന്നവനോട് മാത്രം ഇതിങ്ങനെ ചെയ്താൽ നല്ലതാണെന്ന് പറയുക. അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. എത്ര പറഞ്ഞാലും മനസ്സിലാകുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകുകയില്ല. പകരം നമ്മളുടെ എനർജിയും നമ്മുടെ ദൈവകൃപയും നഷ്ടപ്പെടാവുന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിക്കുകയില്ല. എന്നാൽ നമ്മളെ ഇതിലൂടെയൊക്കെ കടത്തിവിടുമ്പോൾ നമ്മൾ ഓർത്തോണം, നമ്മളെ ദൈവം കൂടുതൽ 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 ബലം തന്ന് ശക്തി തന്ന് ദൈവത്തോട് അടുപ്പിക്കുന്നതാണ് പ്രശ്നങ്ങൾ പ്രയാസങ്ങളെന്ന് ഓർത്തോണം, അതിനെ അതിജീവിച്ചോ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ധാരാളം ഭക്തന്മാർ ലോകത്തിലുണ്ട്. വിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളുടെ മുമ്പിൽ ചിരിച്ചുകൊണ്ട് അതിനെ ഫേസ് ചെയ്യുന്ന അനേക ആയിരങ്ങൾ ഈ ലോകത്തിൽ ദൈവമക്കളുണ്ട്. യാതൊരു പ്രയാസവും പ്രതികൂലവും കൂടാതെ, എന്നാൽ എന്ത് ലഭിച്ചാലും എവിടെല്ലാം ലഭിച്ചാലും ഒന്നിനും തൃപ്തിയില്ലാതെ കംപ്ലൈൻറ്റും കൊണ്ടിരിക്കുന്നവരുണ്ട്. ദൈവമേ, എപ്പേർപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോ പ്രയാസങ്ങളും ഞങ്ങളുടെ ജീവിതത്തെ നവീകരിച്ചെടുക്കാനാണെന്നുള്ളത് മനസ്സിലാക്കി മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണമേ. ഒരു പ്രിപ്പറേഷൻ ഫോർ സംതിങ് സ്പെഷ്യൽ, ഏതോ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു പ്രിപ്പറേഷനാക്കി അതിനെ എടുക്കുവാൻ സഹായിക്കണം. കർത്താവെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകത്തിൻ്റെ വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മാധ്യമ സുഹൃത്തുക്കൾ, ലോകമെമ്പാടും കർത്താവിനെ പ്രഘോഷിക്കുന്നവർ, വിവിധ കാര്യങ്ങളിൽ നല്ല വഴികാട്ടികളായിരിക്കുന്നവർ, തങ്ങളുടെ പ്രവർത്തനം കൊണ്ടും പ്രസംഗം കൊണ്ടും ജീവിതം കൊണ്ടും അപ്രകാരമായിട്ടുള്ള എല്ലാവരെയും നീ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. എല്ലാ മനുഷ്യരിലുമുള്ള നന്മ ഉൾക്കൊള്ളുവാനായിട്ട് സഹായിച്ചാൽ ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ, ശക്തി പ്രാപിക്കട്ടെ, പുതുജീവൻ പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.